ഡൽഹിയിലെ എല്ലാവരും ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് നാളെയാണ് നടക്കുന്നത്. എന്താണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്? എന്താണ് ഡൽഹിയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? BJP, AAP, Congress സീറ്റുകൾ എത്രയൊക്കെ കിട്ടാനായിട്ടുള്ള ഒരു ചാൻസാണ് നിലവിൽ നിലനിൽക്കുന്നത്? എന്തായാലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഡൽഹിയിൽ ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പല തരത്തിലുമുള്ള കണക്കുകൾ, സർവേകളൊക്കെ തന്നെയാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില കണക്കുകൾ പ്രകാരം അല്ലെങ്കിൽ ചില സർവേ നോക്കുമ്പോഴത്തേക്കും അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഡൽഹി തെരഞ്ഞെടുപ്പ് അഭിപ്രായ survey, Aam Aadmi Party, BJP, Congress ആർക്കാണ് എത്ര സീറ്റുകളാണ് ഇവർക്ക് ലഭിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഡൽഹിയിലെ 70 നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മത്സരം ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണെന്ന് ഏകദേശം ഉറപ്പാണ്. എന്നിരുന്നാലും കോൺഗ്രസ് ആ രംഗത്തുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. മൂന്ന് പാർട്ടികളും ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെയുള്ള സ്റ്റാർ പ്രചാരകർ തന്നെയാണ് അവിടുത്തെ ജനങ്ങളെ ആകർഷിക്കാനായിട്ട് അവർ രംഗത്തിറക്കിയത് തന്നെ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പാർട്ടികൾക്ക് മാത്രമല്ല, പത്രപ്രവർത്തകർക്കും വോട്ടെടുപ്പ് വിദഗ്ധർക്കും സർവേ ഏജൻസികൾക്കും ഏറ്റവും കഠിനമായ രാഷ്ട്രീയ പോരാട്ടങ്ങളിലൊന്നാണെന്ന് തോന്നുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി അധികാരം നിലനിർത്താൻ സാധ്യതയുണ്ടെന്ന് അടുത്തിടെ നടന്ന ഒരു അഭിപ്രായ സർവേയിൽ പറയുന്നു. പക്ഷേ സീറ്റുകളുടെ എണ്ണത്തിലും വോട്ടിംഗ് ശതമാനത്തിലും അവർക്ക് വലിയ നഷ്ടം നേരിടേണ്ടി വന്നേക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലത്തേക്കാൾ ഏകദേശം 22 സീറ്റുകൾ കുറവായ ആം ആദ്മി പാർട്ടിക്ക് 37 മുതൽ 40 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്. BJP നോക്കുമ്പോഴത്തേക്കും 20 മുതൽ 25 വരെ സീറ്റുകൾ നേടിയേക്കാമെന്നും പറയുന്നു. സീറ്റുകളുടെ കാര്യത്തിൽ ഇത് വലിയ കുതിപ്പാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ശ്രദ്ധേയമായ ഒരു കാര്യം, അവരുടെ വോട്ടിംഗ് ശതമാനവും 3 മുതൽ 4% വരെ വർദ്ധിച്ചേക്കാമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കോൺഗ്രസിനാണെങ്കിൽ നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല, എന്നാൽ നേടിയെടുക്കാനായിട്ട് ഒരുപാടുണ്ട് ഡൽഹിയിൽ. അഭിപ്രായ സർവേയിൽ ഇത്തവണയും കോൺഗ്രസ് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. 0 മുതൽ കൂടി വന്നാൽ 2 സീറ്റുകൾ വരെ എന്നുള്ള കണക്ക് തന്നെയാണ് പല സർവേയും പറയുന്നത്. ഭരണകക്ഷിയായ AAP വീണ്ടും അധികാരത്തിലെത്തിയാൽ നിരവധി സാമൂഹിക സാമ്പത്തിക പദ്ധതികൾ പ്രഖ്യാപിക്കുകയും എല്ലാ സൗജന്യങ്ങളും തുടരുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരത്തെ നേരിടുന്നു. ഇത്തവണ സീറ്റ് നിഷേധിക്കപ്പെട്ട നിരവധി നേതാക്കൾ വിമതരായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി അധികാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന BJP ശക്തമായ തിരിച്ചുവരവ് നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഹിന്ദു വോട്ട് ബാങ്കും പ്രധാനമന്ത്രി മോദിയുടെ ഇരട്ട എഞ്ചിൻ നേതൃത്വ തന്ത്രവും അടിസ്ഥാനമാക്കി ഭൂരിപക്ഷം മറികടക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇത്തവണ കോൺഗ്രസ് കാര്യങ്ങൾ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ് അവിടെ ചെയ്യുന്നത്.
8 മുതൽ 10 വരെ സീറ്റുകൾ നേടാൻ കഴിഞ്ഞാൽ 2013 പോലെ കിങ് മേക്കറായി ഉയർന്നു വന്നേക്കാം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് അത് ഒട്ടും തന്നെ പോസിബിൾ ആകുന്ന ഒരു കാര്യമായി മാറാനായിട്ടുള്ള സാധ്യത വളരെയേറെ പ്രതീക്ഷയില്ലാത്ത ഒരവസ്ഥയിലാണ് ഡൽഹിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും BJP വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേകളും പുറത്തു വന്ന സർവേകളെല്ലാം തന്നെയും പറയുന്നത്. അതുമാത്രമല്ല, ഈ പറയുന്ന ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. ഈ സർവേയിൽ നിന്ന് തന്നെ അത് വ്യക്തം തന്നെയാണ്. കാരണം അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം 62 സീറ്റുകൾ കിട്ടിയെടുത്ത് ഈ സർവേ തന്നെ പറയുന്നത് 37 മുതൽ 40 വരെ സീറ്റുകൾ ലഭിച്ചേക്കാമെന്നാണ്. അതായത് 22ഓളം സീറ്റുകളുടെ കുറവ് കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ അവർക്ക് സംഭവിക്കുന്നു എന്നുള്ളത് കനത്ത തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നേരിയ ഭൂരിപക്ഷത്തിൽ അവർ ചിലപ്പോൾ അധികാരത്തിൽ വന്നേക്കാം എന്ന് മാത്രമാണ് ഈ സർവേ പറയുന്നത്. അതേസമയം BJPക്ക് കഴിഞ്ഞ തവണ 8 സീറ്റുകൾ മാത്രം ഉണ്ടായിരുന്നിടത്ത് ഈ സർവേയിൽ തന്നെ പറയുന്നു 20 മുതൽ 25 വരെ സീറ്റുകൾ നേടിയേക്കാമെന്ന്. അതായത് വമ്പൻ കുതിപ്പാണ് ഈ സർവേയിൽ പോലും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. വോട്ട് ശതമാനത്തിലും ഉയർച്ചയുണ്ടാകുമെന്ന് പറയുന്നു. കോൺഗ്രസ്സിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ ഒന്നുകിൽ കഴിഞ്ഞ തവണത്തെ കണക്ക് 0, അല്ലെങ്കിൽ ഏറിപ്പോയാൽ 1ഓ 2ഓ സീറ്റുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും AAPയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അത് മറികടന്നുകൊണ്ട് നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും അധികാരത്തിൽ എത്താൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ അതും മറികടന്നുകൊണ്ട് BJP ഈ സർവേ ഫലങ്ങളും മറികടന്നുകൊണ്ട് തന്നെ ഒരു വലിയ മുന്നേറ്റം നടത്തുമോ എന്നുള്ളതും ഒരു ട്വിസ്റ്റായിട്ട് അവിടെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി റിസൾട്ട് അറിയാനായിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് തന്നെയാണ് AAP വിട്ടുകൊണ്ട് ഒട്ടനവധി MLA-മാർ BJPയിൽ ചേർന്നതും AAPയെ സംബന്ധിച്ചിടത്തോളം, ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറിയ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ AAPക്ക് ഡൽഹി നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഇപ്പോൾ പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും കാത്തിരുന്നത് തന്നെ കാണണം. ഡൽഹിയിൽ എന്ത് അട്ടിമറികൾ സംഭവിക്കും, BJP അവിടെ ഭരണം പിടിക്കുമോ, AAP ഭരണം നിലനിർത്തുമോ, കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ള ചലനം അവിടെ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നറിയാനായി.